Hello, welcome back to my channel Judith Haris. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് എങ്ങനെയാണ് നമ്മുടെ ഡാർക്ക് സ്പോട്ടും അണ്ടർ ഐ ഡാർക്ക്നെസ്സും ഒക്കെ മറച്ചിട്ട് ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്ക് ചെയ്യുക എന്നതാണ്. അതായത് നിങ്ങൾ ഈ മേക്കപ്പ് ലുക്ക് കഴിയുമ്പോൾ നിങ്ങളുടെ skin clear and crystal clear ആയിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ അവസാനം വരെ കാണുക. നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ ഏതിപ്പോൾ സിമ്പിൾ അല്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഗ്ലാം ലുക്കോ ഏതെങ്കിലും ഒരു മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് പ്രൈമർ എന്ന് പറയുന്നത്. ഇത് ഭയങ്കര ഓപ്ഷണലുമാണ്. എന്ന് വെച്ചാൽ ഒരുപാട് പോഴ്സ് ഒക്കെ ഉള്ളവർക്ക് മേക്കപ്പ് ചെയ്ത് കഴിയുമ്പോൾ പോഴ്സ് ഒക്കെ വിസിബിൾ ആയിട്ട് നിൽക്കും. അതായത് ആ കുഴികളുടെ ഉള്ളിൽ മേക്കപ്പ് കയറി ഇരുന്നിട്ട് അതൊരു വിസിബിൾ ആയിട്ട് മേക്കപ്പ് ഒരു കേക്ക് പോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ് പ്രൈമർ എന്ന് പറയുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നൈക്കയുടെ പ്രെപ്പ് മീ അപ്പ് എന്ന് പറയുന്ന ഒരു ജെൽ പ്രൈമറാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൈമർ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണ് കണ്ടിട്ട് കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയ പ്രൈമർ അത് യൂസ് ചെയ്യാവുന്നതാണ്. വളരെ കുറച്ച് എമൗണ്ട് മതി കേട്ടോ. മെയിനായിട്ട് ഞാൻ പ്രൈമർ യൂസ് ചെയ്യുന്നത് എൻ്റെ പോഴ്സൊക്കെ വന്നിരിക്കുന്ന ഏരിയയിലാണ്. അപ്പോൾ അവിടെ നമ്മൾ പ്രൈമർ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, അവിടെ ബ്ലറാക്കി കളയും കേട്ടോ. അത്ര ഏരിയയിൽ പ്രൈമർ ബ്ലറാക്കി കളയും. ഒരു സ്മൂത്ത് ഫിനിഷാണ് നമുക്ക് പ്രൈമർ തരിക കേട്ടോ. ഇപ്പം നിങ്ങൾക്കൊരു ബ്ലാക്ക് മാർക്ക് അല്ലെങ്കിൽ അണ്ടർ ഐ ഡാർക്ക്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മെയിനായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റാണ് കളർ കറക്ടർ. അപ്പോൾ കളർ കറക്ടർ എന്ന് പറയുമ്പം ഇതിപ്പോൾ ഓറഞ്ച് കളർ കറക്ടറാണ്. ഇത് ബ്രാൻഡ് വന്നിട്ട് LA ഗേളിൻ്റെ ആണ്. അല്ലാതെ ഇൻസൈറ്റ് കോസ്മെറ്റിക്സിൻ്റെ ഒക്കെ കളർ കറക്റ്റിംഗ് പാലറ്റുകളുണ്ട്, നല്ല അഫോർഡബിൾ ആയിട്ട് കിട്ടുന്നത്. നിങ്ങൾക്ക് അതും യൂസ് ചെയ്യാം. ഇതുപോലെ ഒരു ഓറഞ്ച് കളർ കറക്ടർ മേടിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഡാർക്ക് സ്പോട്ടുകൾ, അണ്ടർ ഐ ഡാർക്ക്നെസ് ഒക്കെ കവർ ചെയ്യാൻ പറ്റും മേക്കപ്പിൽ. അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് ഡാർക്ക് അല്ല, ഒരു red colour of hyper pigmentation ആണുള്ളതെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ഗ്രീൻ കളറാണ്. അതായത് ഗ്രീൻ കളർ, ഇപ്പം ഞാൻ പറഞ്ഞ ഇൻസൈറ്റ് കോസ്മെറ്റിക്സിലൊക്കെ ആ കളർ പാലറ്റിൽ കിട്ടും. ഗ്രീൻ കളറാണ് നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. ഇതിൻ്റെ സെയിം ഗ്രീൻ ട്യൂബ് ഉണ്ട്. ഇത് വളരെ ലെസ് എമൗണ്ട് മതി. ഞാൻ കാണിച്ചു തരാം. നമ്മൾ എവിടെയൊക്കെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അണ്ടർ ഐയിൽ എനിക്കിപ്പോൾ ഡാർക്ക്നെസ് ഉള്ള മെയിൻ മെയിൻ ഭാഗങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഞാൻ അപ്ലൈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ എൻ്റെ ഡാർക്ക് സ്പോട്ടുകളുണ്ട് എനിക്ക് ഇവിടെ ആയിട്ടൊക്കെ. അപ്പം നമ്മൾ ആ ഡാർക്ക് സ്പോട്ടിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക. പിന്നെ ഈ ചുണ്ടിൻ്റെ സൈഡിലായിട്ട് എനിക്ക് ഇച്ചിരി ഡാർക്ക്നെസ് ഉണ്ട്, അവിടെയും ജസ്റ്റ് അപ്ലൈ ചെയ്യുക. ഇവിടെ എനിക്കൊരു ഡാർക്ക്നെസ് ഉണ്ട്. ഞാൻ ഇപ്പോൾ കൈ വെച്ചിട്ടാണ് ബ്ലെൻഡ് ചെയ്യുന്നത്. നമ്മുടെ സ്കിന്നിൽ ഡാർക്ക് ഷെയ്ഡായിട്ട് വന്നിരിക്കുന്ന എല്ലാ ഒരു ഏരിയയിലും ഞാനൊരു ഓറഞ്ച് കറക്റ്റിങ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കൺസീൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കൺസീൽ ചെയ്യാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് എൻ്റെ ഏകദേശം ഒരു എക്സാക്ട് ഷെയ്ഡായിട്ടുള്ള ലാക്മിയുടെ ഒരു കൺസീലറാണ്. ആൻഡ് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു എന്താ പറയുക സെയിം ഷെയ്ഡിൽ വരുന്ന കൺസീലേഴ്സ് യൂസ് ചെയ്യാം. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് 30 സിനമൻ ആണ് കേട്ടോ. ലാക്മേ 9 to 5 റേഞ്ചിൽ വരുന്ന 30 സിനമൻ ആണ് ഇതിൻ്റെ ഷെയ്ഡ്. നിങ്ങൾക്ക് അങ്ങനത്തെ ഷെയ്ഡ്സ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പടി മേളിൽ ഫെയർ ആയിട്ട് നിൽക്കുന്ന ഷെയ്ഡുകളും യൂസ് ചെയ്യാം. സോ നമ്മളിപ്പോൾ കളർ കറക്റ്റ് ചെയ്തതിന് ശേഷം അതിന് മേളിലൂടെ തന്നെ ഞാൻ കൺസീൽ ചെയ്യാൻ കേട്ടോ.
ഞാൻ ജസ്റ്റ് ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് ഡോട്ടായിട്ട്. കുറച്ച് കളർ കറക്റ്റ് ചെയ്തുകൊണ്ട് കറക്റ്റ് ആ ഡാർക്ക് സ്പോട്ട് എനിക്കിപ്പോൾ കിട്ടുന്നില്ല കവിളിൽ കേട്ടോ. അതിനുശേഷം നമ്മൾ കളർ കറക്റ്റ് ചെയ്ത് കൺസീൽ ചെയ്തതിന് ശേഷം ഒരു ബ്രഷാണ് ഞാൻ പ്രിഫർ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ വെച്ച് തന്നെ ബ്ലെൻഡ് ചെയ്യാം. ബ്രഷ് ആകുമ്പോൾ കുറച്ചുകൂടി നമുക്ക് സൗകര്യമായിരിക്കും ബ്ലെൻഡ് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ബ്ലെൻഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എടുത്ത് ആ ബ്രഷ് എടുത്ത് ബ്ലെൻഡ് ചെയ്യാൻ പോവാണ്. ഇങ്ങനെ ഈ ഒരു കൺസീലർ പാർട്ട് ബ്ലെൻഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഡാബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ ഒരു സെക്ഷനിൽ വെച്ച് തന്നെ എവിടെയാണോ കൺസീലർ അപ്ലൈ ചെയ്തിരിക്കുന്നത് ആ ഒരു സെക്ഷനിൽ വെച്ച് തന്നെ നമ്മൾ പതിയെ ഡാബ് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് കൺസീലർ അത്രയും ഭാഗത്തെ ഡാർക്ക്നെസ് കൺസീൽ ചെയ്യുള്ളൂ. അങ്ങനെ നമ്മൾ നമ്മുടെ ഹോൾ ഏരിയ കൺസീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഡിഫറൻസ് കാണാൻ പറ്റുന്നുണ്ടാവുമായിരിക്കും. ഈ ഒരു ഫോമിലല്ല നമ്മുടെ നേരത്തെ സ്കിൻ ഇരുന്നത്. ഞാൻ ഇവിടെ എവിടെയെങ്കിലും നേരത്തെ സ്കിൻ ഇരുന്നതിൻ്റെ ഒരു ടെക്സ്ചർ കൊടുക്കാം കേട്ടോ. അതുണ്ട് ഈ ഏരിയ ഫുൾ കൺസീൽ ആയിട്ടുണ്ട്, കളർ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഡാർക്ക് സ്പോട്ടും ഡാർക്ക്നെസ്സും അണ്ടർ ഐ ഡാർക്ക്നെസ്സും ഒക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സാധാ മേക്കപ്പ് റുട്ടീനിലോട്ട് പോകാം. ഒരു സിമ്പിൾ മേക്കപ്പ് റുട്ടീൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ബ്ലഷാണ് കേട്ടോ. ഇത് ഞാൻ ഒരു പുറത്തുനിന്ന് മേടിച്ചൊരു ബ്ലഷാണ്. ബ്ലഷ് ബ്രാൻഡ് ഞാൻ പറയുന്നില്ല, കാരണം അത്ര നല്ല ബ്ലഷ് അല്ല. ബട്ട് എനിക്ക് ഇതിൻ്റെ ആപ്ലിക്കേറ്റർ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഈ കണ്ണിൻ്റെ മേളിൽ I shadows ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല, അതുകൊണ്ട് അവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് ബ്ലഷ് ചെയ്യുകയാണ്. മൂക്കിൻ്റെ ഇവിടെ ജസ്റ്റ് ഒന്ന് ബ്ലഷ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് കൈ വെച്ച് തന്നെ ബ്ലെൻഡ് ചെയ്യാം. മസ്കാര അപ്ലൈ ചെയ്യാണ്. എൻ്റെ മസ്കാര ലാക്മെയുടെ ഐക്കോണിക് വോളിയം മസ്കാരയാണ്. എനിക്കിത് ഇഷ്ടമാണ്. നല്ല വോളിയം തരുന്നുണ്ട്, അത്യാവശ്യം ലെങ്ത്തും കിട്ടുന്നുണ്ട്. You can see the difference already. Next step എന്ന് പറയുന്നത് പൗഡർ സെറ്റിംഗ് ആണ്. ഞാൻ അതിനെടുത്തിരിക്കുന്നത് ഇതാ ഈ ഒരു പോൺസിന്റെ പൗഡറാണ് കേട്ടോ. ഈ ഒരു സെറ്റിംഗ് നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ ടാക്കാൻ പൗഡർ വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മസ്കാര അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അല്ലെങ്കിൽ ഇതേ കണക്ക് എപ്പോഴും ഇങ്ങനെ ഇരിക്കണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ മസ്കാരയ്ക്ക് മുന്നേ ചെയ്യുകയാണെങ്കിൽ അതങ്ങനെ ഇരുന്നോളും. ഇപ്പം ഞാനിവിടെ ക്രീസ് ആവാതിരിക്കാൻ വേണ്ടി അണ്ടർ ഐസിൽ ആദ്യം ചെയ്യാൻ കേട്ടോ. നിങ്ങൾക്ക് ഇത് കണ്ടോ, ഈ ഒരു ഏരിയയിൽ അണ്ടർ ഐസും ഈ ഒരു ഏരിയയിൽ അണ്ടർ ഐസിൻ്റെയും ഡിഫറൻസ് മനസ്സിലാവും. ഇവിടെ കുറച്ച് സെറ്റായിട്ടിരിക്കുകയാണ്, ഈ ഏരിയയിൽ കുറച്ച് ഓയിലി ഫീലാണ്. അപ്പം നമുക്ക് അണ്ടർ ഐസ് ക്രീസ് ചെയ്യാതെ ബേക്ക് ചെയ്യാന്നാണ് ഇതിന് പറയുക. പക്ഷെ ബേക്ക് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ പൗഡേഴ്സ് ആഡ് ചെയ്ത് കുറച്ച് നേരം വെക്കും. ഇത് ഞാൻ ജസ്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഹോൾ ഫേസ് നമ്മളൊരു സിമ്പിൾ ലുക്കൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഞാൻ എല്ലാം ഫുൾ എൻ്റെ ഫേസ് ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫേസിൽ നിങ്ങൾ എൻഹാൻസ് ചെയ്യേണ്ട കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഫീച്ചറാണ് ഐബ്രോസ്. ഇപ്പോൾ എനിക്ക് ഐബ്രോസ് ഉള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് എൻ്റെ ഐബ്രോസ് ഒന്ന് സെറ്റ് ചെയ്ത് ചീകി വെക്കുന്നേ ഉള്ളൂ. ഐബ്രോസ് ഇല്ലാത്ത ഒരാൾക്കാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ആ ഐബ്രോസ് വരയ്ക്കണം. വരച്ച് അതെങ്ങനെയാണ് വരയ്ക്കേണ്ടത് പഠിക്കേണ്ടത് നോക്കിയിട്ട് വരച്ച് സെറ്റ് ചെയ്ത് വെക്കണം. അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ഐബ്രോസ് ഇല്ലാത്ത ഒരാൾക്ക്. നമ്മൾ ആ ഒരു ഫീച്ചർ എൻഹാൻസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഡിഫറൻസ് ഉണ്ടാവും നമ്മുടെ ഫേസിൽ. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് ചീകി വയ്ക്കുമ്പോൾ തന്നെ എൻ്റെ ഫേസിൽ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും. ഞാൻ എൻ്റെ ഫേസിൽ ആ ഐബ്രോസ് മാത്രം ഒന്ന് ചീകി. ഇതൊരു ഐബ്രോ ജെല്ലാണ്. ഇങ്ങനെ ഒരുപാട് ഐബ്രോസ് ഉള്ളവർക്ക് ജെല്ല് യൂസ് ചെയ്യാം, അല്ലാത്തവർക്ക് നിങ്ങൾ നിങ്ങളുടെ ഐബ്രോസ് സെറ്റ് ചെയ്യാനായിട്ട് പഠിക്കണം കേട്ടോ. കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്. ഞാനൊരു സ്ട്രോബ് ആൻഡ് ഗ്ലോ അപ്ലൈ ചെയ്യാണ്. സ്ട്രോബ് ക്രീം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മേക്കപ്പിൻ്റെ മുന്നേ ഒരു ഗ്ലിറ്റർ എഫക്റ്റ് കിട്ടാനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മേക്കപ്പിന് ശേഷം ഹൈലൈറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നൈക്കയുടെ ഒരു സ്ട്രോബ് ആൻഡ് ഗ്ലോ ആണ്. ഇതിനൊരു പിങ്കിഷ് ഷെയ്ഡും കൂടെ ഉണ്ട്. അല്ലാതെ കുറേ സ്ട്രോബ് ക്രീംസ് ഉണ്ട് ഷെയ്ഡ് ഇല്ലാത്തതും, അതും അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഹൈലൈറ്റർ അപ്ലൈ ചെയ്യുന്നില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്ട്രോബ് ഗ്ലോ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഈ പാർട്ട് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഈ പാർട്ട് മൂക്കും മാത്രം ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മേക്കപ്പ് ഇട്ടാലും ഇട്ടില്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന സ്റ്റെപ്പാണ് ലിപ്സ്റ്റിക്ക്. സോ ഞാനിവിടെ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ലിപ് കോംബോ ആണ് എടുക്കുന്നത്. ഇത് ഇൻസൈറ്റ് കോസ്മെറ്റിക്സിൻ്റെ കൂൾ ഡ്രിപ്പ് എന്ന് പറയുന്ന ഒരു ലിപ് ലൈനറാണ് കേട്ടോ. ഔട്ട്ലൈൻ ചെയ്തതിന് ശേഷം ഡാസ്ലറിൻ്റെ C23 shade വെച്ചിട്ട് ഞാനൊന്ന് ഇന്നർ ലിപ്പ് ഞാൻ ഫില്ല് ചെയ്യാണ്. നമ്മൾ നമ്മുടെ ഫുൾ മേക്കപ്പ് ലുക്കും ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം ഈ മേക്കപ്പ് ലുക്കിൽ നിങ്ങൾക്ക് ഡാർക്ക് സർക്കിൾ കുറവാണ്, ഡാർക്ക് സ്പോട്ട്സ് കുറവാണ്, പക്ഷെ സിമ്പിൾ മേക്കപ്പ് ലുക്കാണ്. നിങ്ങൾക്ക് ഏതൊരു ഒക്കേഷന് വേണമെങ്കിലും ഇത് ട്രൈ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു കല്യാണത്തിനൊക്കെ പോകണമെങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ ട്രൈ ചെയ്തിട്ട് I shadows ഒക്കെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ you will be different. So നമ്മൾ മേക്കപ്പ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന അതേ പ്രൊസീജിയറിൽ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. It's all about you. എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളതാണ് മേക്കപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സ്റ്റെപ്പ് ഞാൻ കാണിക്കുന്നു അല്ലെങ്കിൽ ഒരു ട്യൂട്ടോറിയൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നു എന്നർത്ഥം ഇതുപോലെ തന്നെ ചെയ്യണം എന്നല്ല, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ടെക്നിക്ക് മാത്രമാണിത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ പഠിച്ചത് മീര മാക്സ് അക്കാഡമിയിലാണ്. അവിടെ ഞാൻ ബ്രൈഡൽ കോഴ്സിന് പോയപ്പോഴാണ് കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായത്. അപ്പം എന്തായാലും ഈ ലുക്ക് നിങ്ങൾക്ക് ഏതൊരു ഒക്കേഷന് വേണമെങ്കിലും ക്യാരി ചെയ്യാം. ഇനി നിങ്ങൾ വെറുതെ സൂപ്പർ മാർക്കറ്റിൽ പോകാനാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു ലുക്ക് ക്യാരി ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിപ്സ്റ്റിക് ഷെയ്ഡ് കുറച്ച് കുറച്ചാൽ മതി. അപ്പോൾ ഈ ലുക്ക് കുറച്ച് സട്ടിലായിട്ട് വരും. And this is the final look. നിങ്ങൾക്ക് ലുക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.